മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബിട്ട് തകർത്തതിന് പിന്നാലെ കടുത്ത തീരുമാനം എടുക്കുകയാണ് ഇറാൻ. ലോകത്തെ പ്രധാന എണ്ണക്കപ്പൽ പാതയായ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടാൻ ഇറാൻ പാർലമെന്റ് അംഗീകാരം നൽകിയതായി സ്റ്റേറ്റ് മീഡിയ പ്രസ് ടി ഇന്ന് റിപ്പോർട്ട് ചെയ്തു. ലോകത്തിലെ ഏറ്റവും നിർണായകമായ ചെക്ക് പോസ്റ്റുകളിലൊന്നാണ് ഹോർമുസ്. ആഗോള എണ്ണ വാതക വിതരണത്തിന്റെ അഞ്ചിലൊന്നും ഹോർമുസ് കടലിടുക്കുകളിലൂടെയാണ് പോകുന്നത്. പേർഷ്യൻ ഗൾഫിനെ അറേബ്യൻ കടലുമായും ഇന്ത്യൻ മഹാസമുദ്രവുമായും ബന്ധിപ്പിക്കുന്ന പാതയാണ് ഹോർമുസ് കടലിടുക്ക്. അന്തിമ തീരുമാനം ഇറാൻ പരമാധികാരി ആയത്തുള്ള അലി ഖമേനി എടുക്കുമെന്നാണ് വിവരം. ആഗോള എണ്ണ വിപണിയിൽ ആശങ്ക സൃഷ്ടിക്കുന്നതാണ് ഇറാന്റെ ഈ തീരുമാനം. കടലിടുക്ക് അടച്ചാൽ നാൽപ്പത് ശതമാനം എണ്ണക്കപ്പലുകളുടെയും ഗതാഗതത്തെ ഇത് ബാധിക്കും. ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്ത് ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയുള്ള ചാനൽ ഇറാനെ അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് വേർതിരിക്കുന്നു. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ ഭാഗത്തെ കപ്പൽ ചാലിന്റെ വീതി. Saudi Arabia, Iraq, U A E, Qatar, Iran, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണ കയറ്റുമതിയുടെ ഭൂരിഭാഗവും ഹോർമുസ് ജലപാതയിലൂടെ കടന്നുപോകണം. അടച്ചുപൂട്ടിയാൽ അമേരിക്കയും യൂറോപ്പും മാത്രമല്ല, ഏഷ്യയും പ്രതിസന്ധിയിലാകും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹോർമുസ് കടലിടുക്ക് പ്രധാനമാണ്. മൊത്തം ഇറക്കുമതിയായ പ്രതിദിനം അഞ്ച് ദശാംശം അഞ്ച് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയിൽ ഏകദേശം രണ്ട് ദശലക്ഷം ബാരൽ ഈ ജലപാതയിലൂടെയാണ് എത്തുന്നത്. ഇറാന്റെ നടപടി ലോകത്താകമാനം എണ്ണവില കുത്തനെ ഉയരാൻ കാരണമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന് പേരിട്ട ഇറാനെതിരായ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ അമേരിക്ക പുറത്തുവിട്ടു. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർത്തെന്നും അമേരിക്കയെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ കനത്ത നടപടിയെടുക്കുമെന്നും യു എസ് പറഞ്ഞു. ബി ടു ബോംബർ ഉപയോഗിച്ചാണ് അമേരിക്ക ഇറാനിൽ ആക്രമണം നടത്തിയത്. പതിനെട്ട് മണിക്കൂർ പറന്നാണ് ഇവ ലക്ഷ്യസ്ഥാനത്തെത്തിയത്. വിമാനങ്ങൾ ഇറാൻ വ്യോമാതിർത്തിയിൽ എത്തിയപ്പോൾ അന്തർവാഹിനിയിൽ നിന്ന് ആക്രമിച്ചു. ടോമഹോക്ക് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിച്ചു. ഇസ്ഫഹാനിൽ ആക്രമണം നടത്തിയത് അന്തർവാഹിനിയിൽ നിന്ന് മിസൈൽ അയച്ചാണ്. രണ്ട് ഡസത്തിലധികം മിസൈലുകൾ ഉപയോഗിച്ചു. ഇരുപത് മിനിറ്റ് കൊണ്ട് ഓപ്പറേഷൻ പൂർത്തിയാക്കി വ്യോമാതിർത്തി കടന്നുവെന്നും അമേരിക്ക വ്യക്തമാക്കി. അതേസമയം ഈ വ്യോമാക്രമണം യു എസിന്റെ ഭാഗത്തു നിന്നുള്ള അപകടകരമായ നീക്കമാണെന്നാണ് വിലയിരുത്തൽ. സംഭവം അന്താരാഷ്ട്ര തലത്തിലും വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യു എൻ സുരക്ഷാ സമിതി അംഗമായ യു എസ് യു എൻ ചാർട്ടറിന്റെയും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചു. ആക്രമണം വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും ഇറാന്റെ പരമാധികാരവും ജനങ്ങളുടെ താൽപര്യവും സംരക്ഷിക്കാൻ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം പശ്ചിമേഷ്യയിൽ സംഘർഷം വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷം അവസാനിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി ഫോണിൽ സംസാരിച്ചു. സമീപകാല സംഘർഷങ്ങളിൽ പ്രധാനമന്ത്രി മോദി ആശങ്ക പ്രകടിപ്പിച്ചു. സ്ഥിതി കൂടുതൽ വഷളാകുന്നതിന് മുൻപ് സംഘർഷം ലഘൂകരിക്കാനും സംയമനം പാലിക്കാനും ഇറാനോട് മോദി ആവശ്യപ്പെട്ടു. തന്റെ എക്സ് അക്കൗണ്ടിലൂടെ മോദി തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. News desk Keralakaumudi.